കാന്താരിമുളക് ഭ്രാന്ത് പിടിച്ച് വളരാനുള്ളൊരു സൂത്രപ്പണിയാണ് ഇന്നത്തെ വീഡിയോ. ഒരു പ്രത്യേക മരുന്നാണ്. നിങ്ങൾക്കറിയാം, എനിക്ക് കാന്താരിമുളക് അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. കൂടുതലും പച്ചമുളകാണ്. കാരണം കാന്താരിമുളകിന് ഗുണം കൂടുതലാണെങ്കിലും ഉപയോഗം കൂടുതൽ പച്ചമുളകിലാണ്. അതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, പത്ത് ഇരുപത്തഞ്ച് മുപ്പതോളം പച്ചമുളകിൻ്റെ ബാഗുകളാണ് ഞാൻ നട്ടിരുന്നത്. നിറയെ പച്ചമുളകും. ഇത് വെള്ളക്കാന്താരിയാണ്, മറ്റേ കാന്താരിയുണ്ട്. ഇതിന് കീടബാധകളൊന്നുമില്ലാതെ മുരടിപ്പില്ലാതെ ഇതുപോലെ നിറയെ വളരാൻ ഉള്ള സൂത്രപ്പണിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ചെയ്യുന്നത് പോലെ സാധാരണ നമ്മൾ ചെയ്യുന്ന മുളകിന് ചെയ്യുന്നത് കോഴിക്കാഷ്ടം കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. ആട്ടിൻകാഷ്ടം പൊടിച്ചത് കൊടുക്കും. ഇതൊന്നും കിട്ടാത്തവർ വേപ്പിൻ പിണ്ണാക്ക് ഒരു നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, നൂറ് ഗ്രാം എല്ലുപൊടി, ഒരു അര കിലോ ചാണകപ്പൊടി, ഇങ്ങനെയൊക്കെയുള്ള വളങ്ങളാണ് കൊടുക്കുന്നത്. അത് ഹരവളമായിട്ടാണ് നമ്മൾ നമ്മൾ കൂട്ടുന്നത്, കട്ടിയുള്ള വളങ്ങൾ. ഈ ലൂസായിട്ട് കൊടുക്കുന്നത് കഞ്ഞിവെള്ളത്തിൽ ചാരം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് പച്ചമുളകിന് കൊടുക്കുന്ന അതേ വളം തന്നെയാണ് കാന്താരിക്കും കൊടുക്കുന്നത്. പിന്നെ ചാണക സ്ലറി ഇതെല്ലാം കൊടുക്കാം. ഇത് കൂടാതെ നന്നായി ഇതുപോലെ പൂത്ത് നിറയെ പ പച്ചമുളക് കാന്താരി മുളക് ഉണ്ടാവാനുള്ള സൂത്രവിദ്യയാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ വീഡിയോയിലേക്ക് പോകാം. ഇതൊക്കെ നിങ്ങളൊന്ന് കാണുക. സാധാരണ ആൾക്കാരുടെ കംപ്ലൈൻറ്റാണ് കാന്താരി മുളക് പിടിക്കുന്നില്ല, തയ്യാകുമ്പോൾ തന്നെ കുരുടിച്ചു പോകുന്നു. ഈ വക കംപ്ലൈൻറ്റുകളാണ് എല്ലാവർക്കും. നിങ്ങളെൻ്റെ വീഡിയോകൾ കാണുക മുളകിനെ പറ്റിയുള്ള. ഇപ്പോൾ കാന്താരി മുളകല്ല പച്ചമുളകാണെങ്കിൽ ആ വീഡിയോകൾ കാണുക. ഞാനിത് എങ്ങനെയൊക്കെയാണ് സംരക്ഷിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെയൊക്കെ ചെയ്താൽ നിങ്ങൾക്കും ഇഷ്ടം പോലെ കാന്താരി മുളക് ഉൽപ്പാദിപ്പിക്കാം. കൊഴുപ്പിന് ഹാർട്ടിനൊക്കെ ബ്ലോക്ക് ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നാച്ചുറലായിട്ടുള്ള കൊളസ്ട്രോൾ കത്തിക്കുന്ന സാധനമാണ് കാന്താരി മുളക്. ഗുണം കൂടുതൽ പച്ചക്കാന്താരിക്കാണ്. എന്നാൽ അതിനൊട്ടും പുറകിലല്ല വെള്ളക്കാന്താരി. അതും നല്ല ഗുണമുള്ളതാണ്. വെള്ളക്കാന്താരി സങ്കരയിനമായതുകൊണ്ടായിരിക്കാം അതിനങ്ങനെ ഗുണം കുറയാൻ കാരണം. ഏതായാലും ഞാൻ ആ വളത്തിലേക്കൊന്ന് പോകാം.
അപ്പോൾ ആദ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ അര ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഈ കഞ്ഞി അര ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് അര ലിറ്റർ പച്ചവെള്ളം കൂടി ഒഴിക്കണം. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ശ്രമിക്കുക. കാരണം നല്ല വീഡിയോകൾ ഇട്ടിട്ടും ആൾക്കാർ അധികം കാണുന്നില്ല. കാണുന്നുണ്ട്, കാണുന്നവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, നേരെ അങ്ങ് പോവുക ചെയ്യുന്നത്. അത് അവരെ കുറ്റപ്പെടുത്തുന്നതുമല്ല, അവർക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു നേരെ അങ്ങോട്ട് പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കും, ഷെയർ ചെയ്യാനും മറക്കും, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. പിന്നെ അര ലിറ്റർ പച്ചവെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. കപ്പ് സാധാരണ ഒരു ലിറ്റർ അല്ല കേട്ടോ, ഒരു ലിറ്റർ കൂടുതലുണ്ട്. മിക്കവാറും കപ്പുകൾ ഒരു ലിറ്ററിൻ്റെയാണ്, ഇത് ഒരു ലിറ്ററിൽ കൂടുതലാണ്. അതാണ് ഞാൻ ഇത്രയും വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഗ്രാം എപ്സം സോൾട്ട് ഇടുക, ഇത്രയും മതി. മൂന്ന് ഗ്രാം എപ്സം സോൾട്ട്, ഇത്രയും ഒരു മൂന്ന് ഗ്രാം ഉണ്ടാകും. എപ്സം സോൾട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നില്ല, ഇപ്പോൾ ഇത് ഇതിലേക്ക് ഇടുന്നില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് കാണിച്ചത്. അപ്പം ഞാൻ നേരത്തെ ഇത് ചെയ്തതാണ് വളം, അല്ല ഈ വളം ഞാൻ ചെയ്തതാണ് കുറച്ച് മുമ്പ്. കുറച്ച് മുമ്പെന്ന് പറഞ്ഞാൽ ഒരാഴ്ച മുമ്പ്. ഇനിയിപ്പോൾ രണ്ട് മൂന്നാഴ്ച കൊണ്ട് കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും ഇത് വളർന്ന് നിറയെ ഉണ്ടാകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. ഇതിപ്പോൾ ഞാൻ സ്ഥിരമായിട്ടിങ്ങനെ കൊടുക്കാറുള്ളതാണ്. മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതുപോലെ ചെയ്യും. മൂന്നാഴ്ചയിലൊരിക്കൽ നിങ്ങൾ കൊടുത്താൽ മതി. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു ഞാൻ ചെയ്തിട്ട്, അപ്പോഴേക്കും അതിൽ നല്ല വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ ആ വീഡിയോ ഈ വീഡിയോ പിടിച്ചത് ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൽ ഇല കാണാൻ പറ്റാത്തത്ര മുളകുണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വളം കൃത്യമായിട്ട് ചെയ്യണം. വീഡിയോ പിടിക്കാൻ അപ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് പിന്നീട് ഒരിക്കലും ഈ വീഡിയോ മാത്രമായിട്ട് കാണിക്കുന്നത്. ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി. പിന്നെ കപ്പലണ്ടി പിണ്ണാക്കും കഞ്ഞിവെള്ളവും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. കാന്താരി മുളകിന് വളരെ നന്നായിട്ടുണ്ടാകുന്നതാണ്. ഉള്ളിത്തോലും മുട്ടത്തോലും അതൊക്കെ നല്ലതാണ്.